കുഞ്ഞാട്ടിൻ തീരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
പ്രിയ സഹോദരങ്ങളെ, ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യമൊന്ന് ശ്രദ്ധിച്ചേ. സുവിശേഷം മനുഷ്യരിൽ വിവിധ നിലകളിൽ രൂപാന്തരം വരുത്തുന്നു. സുവിശേഷത്തിൻ്റെ പ്രവൃത്തി ഏതെങ്കിലുമൊക്കെ വിധത്തിൽ മനുഷ്യ സ്വഭാവത്തെ സ്വാധീനിക്കുന്നതാണ്. സുവിശേഷത്തെ അക്ഷരികമായിട്ട് കൈക്കൊള്ളുന്നവർക്ക് അതിൻ്റെ ശക്തി അനുഭവമായി തീരുകയില്ല. അപ്പോസ്തലനായ പൗലോസിൻ്റെ സുവിശേഷ പ്രവർത്തനങ്ങളെപ്പറ്റി പുതിയ നിയമത്തിൽ വ്യക്തമായിട്ട് നമ്മൾ വായിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ പ്രദർശനമായിരുന്നു കൊരിന്തിലെ ക്രിസ്തീയ വിശ്വാസികൾ എന്ന് പറയുന്നത്. ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് അനവധി മീഡിയയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഫേസ്ബുക്ക് പേജിനകത്തൂടെയും യൂട്യൂബ് ചാനലിലൂടെയും മറ്റു മീഡിയയിലൂടെയൊക്കെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഏവർക്കായി ദൈവത്തെ സ്തുതിക്കുകയാണ്. ആദ്യമായിട്ട് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. സഹോദരങ്ങളെ, ഇന്നത്തെ ശുശ്രൂഷ നിങ്ങൾക്ക് വളരെ ആശ്വാസകരമായിട്ട് തീരാൻ പോകുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ തുടർന്നുള്ള സമയങ്ങളായിരിക്കുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും സ്വർഗസ്ഥനായ ദൈവം, പരിശുദ്ധാത്മാവ് നിങ്ങളോട് ഹൃദ്യമായിട്ട് സംസാരിക്കും, ഇടപെടും. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കുക. സാധാരണ ഒരു പ്രോഗ്രാം കാണുന്ന പോലെ ഈ ശുശ്രൂഷയെ കാണാതെ വളരെ വിശ്വാസത്തോടെയും പ്രാർത്ഥനയോടും കൂടെയാണ് ഈ ശുശ്രൂഷയിൽ നിങ്ങൾ പങ്കെടുക്കുന്നതെങ്കിൽ നിശ്ചയമായിട്ടും ഈ 28 മിനിറ്റ് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ മാറ്റങ്ങൾക്ക് ഉണ്ടാകാനായിട്ട് പോവുകയാണ്. വളരെ മാറ്റങ്ങൾ, വളരെ വിശ്വാസത്തിൻ്റെ പ്രവൃത്തി നിങ്ങളിൽ വെളിപ്പെട്ടു വരാൻ പോകുന്നു. ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു പ്രിയ ഭവനത്തെ നമ്മൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഈ കുടുംബത്തെ നമ്മൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഒരുമിച്ച് ഈ ഭവനത്തെ ബ്ലസ് ചെയ്യാൻ പോകുന്നു. നിങ്ങളെല്ലാവരും ഈ പ്രാർത്ഥനയിലൊന്ന് ജോയിൻ ആയിക്കേ. നമുക്കൊരുമിച്ച് ജർമ്മനിയിലായിരിക്കുന്ന റിയ സിസ്റ്റർക്കായിട്ട് നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കാൻ പോകുകയാണ്. വളരെ പ്രതീക്ഷയോടെ ഈ ദിവസങ്ങളിൽ ചില പ്രാർത്ഥനാ വിഷയത്തിന് മറുപടി ലഭിക്കേണ്ടതിന് ഈ പ്രിയ ഭവനമായിരിക്കുന്നു. ഈ പ്രോഗ്രാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രാർത്ഥനാ വിഷയം അറിയിച്ചിരിക്കുകയാണ്. പ്രിയ മകൾക്കായിട്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. 2025 വാഗ്ദത്ത നിവർത്തി ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അത്ഭുതകരമായ ദൈവത്തിൻ്റെ പ്രവൃത്തി ജർമ്മനിയുടെ ഭാഗത്ത് ഉണ്ടാകേണ്ടത് നമുക്ക് പ്രാർത്ഥിക്കാം. അനുഗ്രഹിക്കപ്പെട്ട പുതിയ വാതിലുകൾ ഈ ദിവസങ്ങളിൽ തുറന്നു വരട്ടെ. ദൈവിക കരുതലും സംരക്ഷണവും ജീവിതത്തിൽ ഉടനീളം നടക്കട്ടെ എന്ന് അനുഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ അനുകൂലത വ്യക്തിപരമായ ജീവിതത്തിൽ, പ്രത്യേകിച്ച് പഠന മേഖലയിൽ, ജോലി മേഖലയിൽ ഉണ്ടാകേണ്ടത് നമുക്ക് പ്രാർത്ഥിക്കാൻ പോകുന്നു. അതുപോലെ തന്നെ അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബജീവിതം ഈ വർഷം തന്നെ ഉണ്ടാകേണ്ടതിനെ പ്രാർത്ഥന ചോദിച്ചിരിക്കുകയാണ്. സാമ്പത്തികമായിട്ട് അനുഗ്രഹിക്കപ്പെടട്ടെ, അങ്ങനെ എല്ലാ നിലയിലും അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് നമുക്ക് ഒരുമിച്ച് ഈ ഭവനത്തെ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ജർമ്മനിയിലായിരിക്കുന്ന റിയ സിസ്റ്ററേയും കുടുംബത്തെയും നന്ദിയോടെ ഓർക്കുന്നു. പ്രിയ മകൾക്കായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. 2025 വാഗ്ദത്ത നിവൃത്തികൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ ദൈവപ്രവൃത്തി തന്നായിരിക്കുന്ന ജർമ്മനിയുടെ ദേശത്തുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട പുതിയ വാതിൽ തുറന്നു വരട്ടെ. ദൈവിക കരുതൽ സംരക്ഷണം ജീവിതത്തിൽ ഉടനീളം ഉണ്ടായി വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ കർത്താവിൻ്റെ അനുകൂലത വ്യക്തിപരമായ ജീവിതത്തിൽ വെളിപ്പെട്ടു വരട്ടെ. പഠന മേഖലയിൽ, ജോലി മേഖലയിൽ ഉണ്ടായി വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബജീവിതം 2025 ഉണ്ടാകട്ടെ. സാമ്പത്തികമായിട്ട് അനുഗ്രഹിക്കപ്പെടട്ടെ. അങ്ങനെ എല്ലാ നിലയിലും ജർമ്മനിയിലായിരിക്കുന്ന പ്രിയ മകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ പ്രിയ മകളെ ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ, ആമേൻ. ജർമ്മനിയുടെ ദേശത്ത് പ്രിയ മകളെ സ്വർഗസ്ഥനായ ദൈവം സംരക്ഷിക്കുമാറാകട്ടെ. വളരെ വിജയകരമായിട്ട് ഈ വർഷം മുന്നേറുവാൻ വലിയവനായ ദൈവത്തിൻ്റെ ഫേവർ വെളിപ്പെടട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. തുടർന്ന് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ നമ്മൾ ശ്രവിക്കാൻ പോവുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടെ ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെ ഏവരെയും ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ നടുവിൽ ഓടിയെത്താൻ കഴിഞ്ഞതിൽ ഒരുപാട് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ സന്ദേശത്തിൻ്റെ ടൈറ്റിൽ അസാദ്ധ്യമായത് ഒന്നുമില്ല. പേനയും പേപ്പറും എടുത്തുകൊണ്ട് വന്നാട്ടെ, എഴുതി വയ്ക്കാം. ഇന്ന് ഞാൻ ശുശ്രൂഷിക്കുന്ന ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം, ഓരോ പോയിന്റുകൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങൾക്ക് എന്നെങ്കിലുമൊക്കെ അത് വളരെ വളരെ പ്രയോജനകരമായി മാറും. ആ നിലയിൽ ഞങ്ങളുടെ ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എഴുതി വയ്ക്കുന്ന ഒരുപാട് പോയിന്റുകൾ അനേകർക്ക് അനേകം നാളുകളായിട്ട് വളരെ പ്രയോജനകരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വേഗം എന്നോടൊപ്പം ശുശ്രൂഷയിലേക്ക് കടന്നു വരിക. ലൂക്കോസ് എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 31-ാമത്തെ വാക്യം. അതിന് അവൻ അവനോട്, മകനെ, നീ എപ്പോഴും എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ, എനിക്കുള്ളതെല്ലാം നിന്റേത് ആകുന്നു. ഇനി ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്ന ഒന്ന് നോക്കുക, ശ്രദ്ധിച്ച്. നമ്മെ അനുഗ്രഹിക്കുന്നത് ദൈവമാണ്, ആർക്കും അതിൽ സംശയമില്ല. നമ്മെ അനുഗ്രഹിക്കുന്നത് വലിയവനായ ദൈവമാണ്. വലിയവനായ ദൈവം, സർവശക്തനായ ദൈവം, അവന് ഒന്നും അസാധ്യമല്ല. എഴുതി വയ്ക്കാം, എൻ്റെ ദൈവത്തിനൊന്നും അസാധ്യമല്ലെന്ന് എഴുതി വെച്ചാട്ടെ. അവൻ്റെ പേര് എൽഷദായ് എന്നാണ്. എന്താണ് ആ പേരിൻ്റെ അർത്ഥം? എൻ്റെ ആവശ്യത്തെക്കാൾ ഉന്നതനായ വലിയവനായ ദൈവം, അതാണ് എൽഷദായി. എൻ്റെയും നിങ്ങളുടെയും ആവശ്യങ്ങൾ എത്ര വലുതായിരുന്നാലും അതിനേക്കാൾ വളരെ വളരെ വലിയവനായ ദൈവം, അതാണ് എൽഷദായി. നിങ്ങൾ ദൈവത്തോട് എൻ്റെ പ്രശ്നം വളരെ വലുതാണ് എന്ന് പറയുന്നത് നിർത്തിയിട്ട് നിങ്ങളുടെ പ്രശ്നത്തോട് നിന്റെ ദൈവം എത്ര വലിയവനാണെന്ന് പറയാൻ തുടങ്ങുക. അങ്ങനെ കൂടെ കൂടെ പറയുമ്പോൾ നിങ്ങളുടെ പ്രശ്നം ചെറുതായി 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 ചെറുതായിട്ട് അപ്രത്യക്ഷമായി മാറും. രണ്ടാമതായിട്ട് ഞാൻ പറയട്ടെ, സ്വർഗത്തിലെ ദൈവം എൻ്റെ പിതാവാണ്. എഴുതി വയ്ക്കാം, സ്വർഗത്തിലെ ദൈവം എൻ്റെ പിതാവാണ്. പുത്രനായ യേശു കർത്താവിനെ നിങ്ങൾ രക്ഷിതാവായിട്ട് സ്വീകരിച്ചപ്പോൾ, കൈക്കൊണ്ടപ്പോൾ, നിങ്ങൾ ഓരോരുത്തരും യേശു ക്രിസ്തുവിനെ രക്ഷകനായിട്ട് കൈക്കൊണ്ടപ്പോൾ ആ നിമിഷം മുതൽ അവൻ്റെ രക്തം എൻ്റെ എല്ലാ പാപങ്ങളും ക്ഷമിച്ചെന്ന് നിങ്ങൾ വിശ്വസിക്കുമ്പോൾ എന്നെ അവൻ്റെ മകനാക്കി മകളാക്കി ഞാൻ ദൈവത്തിൻ്റെ പൈതലാണെന്ന് പറയണം. യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന സമയത്ത് നിങ്ങൾ ദൈവ മകനും മകളുമായി മാറിയിരിക്കുകയാണ്. നിങ്ങളോട് തന്നെ നിങ്ങളിനി ചോദിച്ചേ, സ്വർഗത്തിലെ ദൈവം എൻ്റെ പിതാവാണെങ്കിൽ എനിക്കെന്താണ് സംഭവിക്കുന്നത്? ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും നിങ്ങളോട് തന്നെ ചോദിക്കണം, സ്വർഗത്തിലെ ദൈവം എൻ്റെ പിതാവാണെങ്കിൽ എനിക്കെന്താണ് സംഭവിക്കുന്നത്? നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ പിതാവാണെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് നന്മയുണ്ടാകുന്നു, അനുഗ്രഹമുണ്ടാകുന്നു, വിടുതൽ സംഭവിക്കുകയാണ്, രോഗശാന്തി ഉണ്ടാകുന്നു, ഉയർച്ച ഉണ്ടാകുകയാണ്, നല്ല ഭവനമുണ്ടാകുന്നു, ആവശ്യത്തിലധികം സമ്പത്തുണ്ടാകുന്നു, ആവശ്യത്തിലധികം സമാധാനമുണ്ടാകുന്നു. എപ്പോഴാണ്? സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ ഓരോരുത്തരുടെയും പിതാവായി മാറുമ്പോൾ ഇവയെല്ലാം തരും. നല്ല ഭവനമുണ്ടാകും, നന്മയുണ്ടാകും, അനുഗ്രഹമുണ്ടാകും, വിടുതലുണ്ടാകും, രോഗശാന്തി ഉണ്ടാകും.
ചിലര് എപ്പോഴും പറയുന്ന വാചകം ഇങ്ങനെയാ: അയ്യോ, എനിക്ക് ഈ ഭൂമിയിൽ ആരും തന്നെയില്ല, ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, ഞാൻ ഒറ്റയ്ക്കെല്ലാം ചെയ്യേണ്ടി വരുന്നു. അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നിർത്തുക. ഇന്നു മുതൽ പറയണം, സ്വർഗത്തിലെ ദൈവം എൻ്റെ കൂടെയുണ്ട്, അവൻ എൻ്റെ പിതാവാണ്, അതുകൊണ്ട് എല്ലാവിധ നന്മകളും എന്നെ തേടി വരും. മൂന്നാമതായിട്ട് ഞാൻ പറയട്ടെ, മക്കളെങ്കിലും അവകാശികൾ. എന്തിനെല്ലാം അവകാശികളാണ്? സ്വർഗത്തിലെ അപ്പൻ്റെ എല്ലാ സ്വത്തിൻ്റെയും അവകാശികളാണ്. ഓർക്കുക, നാം എപ്പോഴും ദൈവത്തോടുകൂടെ നടക്കുമ്പോൾ ആയിരുന്നാൽ ദൈവത്തിനുള്ളതെല്ലാം എൻ്റേതും നിൻ്റേതും ആയി മാറുകയാണ്. ദൈവത്തിന് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതായി മാറുന്നു, എൻ്റേതായിട്ട് മാറുന്നു. ദൈവത്തോടു കൂടെ നിങ്ങൾ നടക്കുമ്പോൾ ദൈവത്തിൻ്റെ പക്കൽ ഞെരുക്കമുണ്ടോ? ഞാൻ നിങ്ങളോട് ചോദിക്കാം, ദൈവത്തിൻ്റെ പക്കൽ ഞെരുക്കമുണ്ടോ? ദൈവത്തിൻ്റെ പക്കൽ ദാരിദ്ര്യമുണ്ടോ? ദൈവത്തിൻ്റെ പക്കൽ രോഗമുണ്ടോ? ഇല്ലവേ ഇല്ല. അവിടെ നന്മ മാത്രമേ ഉള്ളൂ. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ പക്കൽ അവിടെ നന്മ മാത്രമേ ഉള്ളൂ. ഇന്ന് ഈ സന്ദേശം വളരെ പ്രതീക്ഷയോടെ കേട്ടുകൊണ്ടിരിക്കുന്ന ധാരാളം പേരുണ്ട്. ഞാൻ വീണ്ടും അറിയിക്കട്ടെ, അവിടെ നന്മ മാത്രമേ ഉള്ളൂ, ആരോഗ്യം മാത്രമേ ഉള്ളന്നേ, സന്തോഷം മാത്രമേ ഉള്ളൂ, സമാധാനം മാത്രമേ ഉള്ളൂ. മക്കളെങ്കിൽ ഇതിനെല്ലാം അവകാശികളാണ്. നല്ല ആരോഗ്യത്തിന് അവകാശികളാണ്, നല്ല സന്തോഷത്തിന് അവകാശികളാണ്, സമാധാനത്തിന് അവകാശികളാണ്. എപ്പോഴാണ്? മക്കൾ ആയിത്തീരുമ്പോൾ. മക്കളായി തീർന്നിട്ടില്ലെങ്കിൽ മകനും മകളുമായിട്ട് മാറാനുള്ള അവസരമാണിത്. ഇത് പരമാവധി പ്രയോജനപ്പെടുത്തുക. അതെ, നീ ദൈവത്തിൻ്റെ മകനാണ്, മകളാണ്. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തലയിലോട്ട് കൈവച്ചിട്ട് പിശാച് കേൾക്കെ പറയണം, ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, മകളാണ്. ഈ സന്ദേശം, ഈ ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പറയണം, സ്വർഗത്തിലെ എല്ലാ നന്മയ്ക്കും ഞാൻ അവകാശിയാണെന്ന് പറയണം. എപ്പോഴും നെഗറ്റീവായിട്ട് പറയുന്ന കാര്യങ്ങൾ നിർത്തിയിട്ട് ഇന്നു മുതൽ പറയണം, ഞാൻ ദൈവത്തിൻ്റെ മകനും മകളുമാണ്. പിശാച് കേൾക്കട്ടെ. നാലാമതായി ഞാൻ പറയട്ടെ, വിശ്വസിക്കുന്നവരാണ് അത്ഭുതങ്ങൾ കൈവശം ആക്കുന്നത്. വിശ്വസിക്കുന്നവർക്ക് മാത്രമേ അത്ഭുതങ്ങൾ കൈവശമാക്കാൻ പറ്റത്തുള്ളൂ. എപ്പോഴും കുറ്റം പറയുന്ന, നെഗറ്റീവായിട്ട് പറയുന്ന, ചിന്തിക്കുന്ന ആർക്കും തന്നെ ദൈവത്തിൽ നിന്ന് അത്ഭുതം കൈവശമാക്കാൻ പറ്റത്തില്ല. വിശ്വസിക്കുന്നവർക്ക് മാത്രമേ അത്ഭുതം കൈവശമാക്കാൻ പറ്റത്തുള്ളൂ. വിശ്വസിക്കുന്നവരാണ് അസാധാരണമായ കാര്യങ്ങൾ സ്വന്തമാക്കുന്നത്.
ദൈവം നിങ്ങളുടെ ഹൃദയ തുടിപ്പുകളെ അറിയുന്നു. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ ഹൃദയത്തിന്റെ തുടിപ്പുകൾ സഹോദര സഹോദരി സ്വർഗസ്ഥനായ ദൈവം അറിയുകയാണ്. ആ ഹൃദയത്തുടിപ്പിൽ വിശ്വാസം കലർത്തി പ്രയോഗിക്കുമ്പോൾ, വിശ്വാസത്തിന്റെ ചുവട് വയ്ക്കുന്ന നേരത്ത് അസാധ്യം സാധ്യമായി മാറുകയാണ്. എപ്പോഴാണ് അസാധ്യം സാധ്യമായി മാറുന്നത്? ശ്രദ്ധിച്ചേ. നിന്റെ ഹൃദയത്തുടിപ്പ് ദൈവം അറിയുന്നു. ആ ഹൃദയത്തുടിപ്പിനോട് ചേർന്ന് വിശ്വാസത്തിന്റെ ചുവടുകൾ വയ്ക്കുമ്പോൾ അസാധ്യങ്ങൾ സാധ്യമായി മാറുകയാണ്. അസാധ്യം വിശ്വാസത്തിന് മുമ്പിൽ നിന്ന് ഓടിയകലുന്നു. എഴുതി വെക്കാം, അസാധ്യമെന്ന് പറയുന്നത് വിശ്വാസത്തിന്റെ മുമ്പിൽ നിന്ന് ഓടിയകലുകയാണ്. ഇരുട്ടുള്ള ഒരു മുറിയിലേക്ക് ഒരു മെഴുകുതിരി കത്തിച്ചു വെക്കുമ്പോൾ അവിടെ ഇരുട്ട് മാറുന്നത് പോലെ അസാധ്യം വിശ്വാസത്തിന്റെ മുമ്പിൽ നിന്ന് ഓടിയകലുകയാണ്. അപ്പോൾ വിശ്വാസം പറയാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അസാധ്യം വഴിമാറുകയാണ്. വിശ്വാസം പിശാച് മുമ്പിൽ കൊണ്ടുവയ്ക്കുന്ന തടങ്കൽ പാറകളുടെ മേൽ കയറി നിന്ന് ദൈവത്തോട് അടുക്കുകയാണ്, ഉയരത്തിലെത്തുകയാണ്. നിങ്ങൾ വിശ്വാസം പറയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? വിശ്വാസം നിങ്ങളുടെ ഹൃദയത്തിൽ വന്ന് നിറയുമ്പോൾ പിശാച് മുമ്പിൽ കൊണ്ടുവച്ചിരുന്ന തടങ്കൽ പാറയുടെ മേൽ കയറി നിന്നിട്ട് ദൈവത്തോട് നിങ്ങൾക്ക് അടുക്കാൻ കഴിയും, ഉയരത്തിലെത്താൻ കഴിയും, ഉയരത്തിൽ പറക്കാൻ കഴിയും. വിശ്വാസം അസാധ്യമെന്ന വാക്ക് നിഘണ്ടുവിൽ നിന്ന് വെട്ടിക്കളയുന്നു. വിശ്വാസം വന്ന് ഹൃദയത്തിൽ നിറയുമ്പോൾ സംഭവിക്കുക എന്താണെന്ന് അറിയാമോ? അസാധ്യമെന്ന വാക്ക് നിഘണ്ടുവിൽ നിന്ന് വെട്ടിക്കളയാൻ സംഗതിയായിത്തീരും. അഞ്ചാമതായി പറയട്ടെ, നിങ്ങളിൽ ഉള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കാം. എഴുതി വെക്കാം, നിങ്ങളിലുള്ള വിശ്വാസത്തെ നിങ്ങൾക്ക് വളർത്തി വളർത്തി വലുതാക്കി മാറ്റാൻ കഴിയും. ഓർക്കുക, ദൈവത്തിൽ നിന്നും ലഭിക്കുന്ന സകലത്തിനും വളർച്ചയുണ്ട്. ദൈവത്തിൽ നിന്നും ലഭിക്കുന്ന അനുഗ്രഹത്തിന് വളർച്ചയുണ്ട്, രോഗശാന്തിക്ക് വളർച്ചയുണ്ട്, സാമ്പത്തിക നന്മകൾക്ക് വളർച്ചയുണ്ട്. ദൈവത്തിൽ നിന്ന് എന്തെല്ലാം നന്മകൾ ലഭിക്കുന്നോ അതിനെല്ലാം ഗ്രോത്ത് ഉണ്ട്, വളർച്ചയുണ്ട്. വിശ്വാസത്തെ വിശ്വാസത്തിന്റെ ദൈവവചനം കേട്ട് വളർത്തി വളർത്തി വലുതാക്കാം. ഒരിക്കൽ പോലും സംശയത്തിന്റെ വിത്ത് നിങ്ങളിൽ മുളച്ചു വരരുത്. സംശയത്തിന്റെ വിത്ത് വളർന്നു വലുതാകുന്നുവെങ്കിൽ അത് ചെറിയ രീതിയിൽ വളർന്നു വരുമ്പോൾ തന്നെ പിഴുതു മാറ്റിക്കളയണം. ഒരിക്കൽ പോലും സംശയത്തിന്റെ വിത്ത് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വളർന്നു വരാൻ അനുവദിക്കരുത്. ഉദാഹരണമായിട്ട് അവിശ്വാസത്തിന്റെ വചനങ്ങൾ കേട്ട്, അവിശ്വാസത്തിന്റെ പുസ്തകങ്ങൾ വായിച്ച് വിശ്വാസമില്ലാത്തവരായി മാറുന്ന വിശ്വാസികളുണ്ട്. അവിശ്വാസത്തിന്റെ യൂട്യൂബ് സന്ദേശങ്ങൾ കേട്ട്, പരിഹസിക്കുന്ന യൂട്യൂബ് സന്ദേശങ്ങൾ കേട്ട്, വിശ്വാസത്തിന് സുഷിരം വീഴുന്ന സന്ദേശങ്ങൾ കേട്ട്, പുസ്തകങ്ങൾ വായിച്ച് വിശ്വാസമില്ലാത്തവരായി മാറുന്ന വിശ്വാസികളുണ്ട്. നിങ്ങൾക്കത് സംഭവിക്കരുത്. നിങ്ങൾ ആ ഗണത്തിൽപ്പെടരുത്. അതുകൊണ്ടാണ് എബ്രായ ലേഖനം 3:12 പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, സഹോദരന്മാരെ, ജീവനുള്ള ദൈവത്തെ ത്യജിച്ച് കളയാതിരിക്കേണ്ടതിന് അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നിങ്ങളിൽ ആർക്കും ഉണ്ടാകാതിരിപ്പാൻ നോക്കുവീൻ. ഇനി ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കുന്നു നോക്കിക്കേ. ദൈവം നമ്മിൽ തന്നിരിക്കുന്ന വിശ്വാസത്തെ വളർത്തി വലുതാക്കിയെടുക്കാം. എങ്ങനെയാണ് അത് വളർത്തി വലുതാക്കിയെടുക്കാൻ കഴിയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാനായിട്ട് പോകുകയാണ്. വിശ്വാസത്തിൻ്റെ വചനം കേട്ട് കേട്ട് നിങ്ങൾക്ക് വിശ്വാസത്തെ വളർത്തിയെടുക്കാൻ കഴിയും. പരീക്ഷണങ്ങൾ നടത്തി ചെറിയ കാര്യങ്ങൾ ധൈര്യത്തോടെ പ്രാർത്ഥിച്ച് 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 പിന്നീട് അതിലും വലിയ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് വിശ്വാസം വളർത്തി എടുക്കാനായിട്ട് കഴിയും. അതിനാലാണ് റോമാലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്, അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെടുക. റോമർ 4:20. അണ്ടർലൈൻ ചെയ്യാം. വീണ്ടും ഞാൻ ആ വാക്യം വായിച്ച് കേൾപ്പിക്കാം. അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെടുക. യേശു കർത്താവ് പറഞ്ഞ ഒരു മർമ്മം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. അതായത് വചനം പഠിച്ച് അതിലെ സത്യം അറിഞ്ഞാൽ നീ അറിഞ്ഞ സത്യം നിന്നെ സ്വതന്ത്രനാക്കി മാറ്റും. ഒന്നുകൂടി വിശദമാക്കി ഞാൻ പറയട്ടെ. സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്നുള്ള സത്യം അറിഞ്ഞാൽ അതിൽ നിന്നും സ്വതന്ത്രനാകാൻ കഴിയും. സാമ്പത്തിക ഞെരുക്കത്തെ പറ്റിയുള്ള സത്യം വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അറിഞ്ഞാൽ നിനക്കതിൽ നിന്നും സ്വാതന്ത്ര്യം പ്രാപിക്കാൻ കഴിയും. അടുത്തതായിട്ട് രോഗശാന്തിയുടെ സത്യം അറിഞ്ഞാൽ രോഗശാന്തി പ്രാപിക്കാം. വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന രോഗശാന്തിയുടെ വചനങ്ങൾ നിങ്ങൾ വായിക്കണം, ആ സത്യം മനസ്സിലാക്കണം. അങ്ങനെ ആ സത്യം മനസ്സിലാക്കി കഴിയുമ്പോൾ രോഗശാന്തിയുടെ സത്യം അറിഞ്ഞാൽ രോഗശാന്തി പ്രാപിക്കാൻ കഴിയും. അഭിവൃദ്ധിയുടെ സത്യമറിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? അഭിവൃദ്ധി ഉണ്ടാകും. അഭിവൃദ്ധിയെപ്പറ്റി, പ്രോസ്പിരിറ്റിയെ പറ്റി പറഞ്ഞിരിക്കുന്ന വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വചനങ്ങൾ കണ്ടുപിടിച്ച് വായിച്ച് അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ആ സത്യം അറിഞ്ഞാൽ, സ്വീകരിച്ചാൽ അഭിവൃദ്ധി ഉണ്ടാകും. കുടുംബസമാധാനത്തിന്റെ സത്യമറിഞ്ഞാൽ ആ അറിഞ്ഞ സത്യം നിങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്ക് വരുത്തും. അതിനാൽ വിശ്വാസത്തെപ്പറ്റി പഠിക്കുക, വിശ്വാസത്തെപ്പറ്റി പറയുക, വിശ്വാസത്തെപ്പറ്റിയുള്ള പുസ്തകങ്ങൾ വായിക്കുക, വിശ്വാസത്തെപ്പറ്റി എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുക, സംശയത്തെപ്പറ്റിയുള്ള വിശ്വാസത്തെപ്പറ്റിയുള്ള പ്രസംഗങ്ങൾ കേൾക്കണം. സംശയത്തെ ദൂരീകരിച്ചിട്ട് മാറ്റിയിട്ട് വിശ്വാസത്തെപ്പറ്റി നിങ്ങളുടെ വിശ്വാസം വലുതാക്കി വലുതാക്കി മാറ്റാൻ കഴിയുന്ന പ്രസംഗങ്ങൾ കേൾക്കണം.
ചെറിയ വിശ്വാസത്തെ വലിയ വിശ്വാസമാക്കി മാറ്റണം. ചെറിയ വിശ്വാസമായിരിക്കാം നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾക്കതിനെ വലിയ വിശ്വാസമാക്കി മാറ്റിയെടുക്കാൻ കഴിയും. വലിയ അത്ഭുതങ്ങളുടെ പ്രവാഹം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. വലിയ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് വളരെ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടുകൂടെ ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നുവെന്ന് പരിശുദ്ധാത്മാവ് ആരെയൊക്കെയോ നോക്കി വളരെ ശക്തമായിട്ട് ദൈവത്തിൻ്റെ ആലോചന അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളിലുള്ള ആ ചെറിയ വിശ്വാസമുണ്ടല്ലോ, നിങ്ങൾക്ക് അത് വലുതാക്കി മാറ്റാൻ കഴിയും. വചനം വായിച്ച് ഹൃദയത്തിൽ വിശ്വസിച്ച് നിങ്ങളുടെ വിശ്വാസത്തെ നിങ്ങൾക്ക് വലുതാക്കി മാറ്റാൻ കഴിയും. ഇനി വിശ്വാസത്തിൻ്റെ അനവധി തലങ്ങളെപ്പറ്റി പറയാനായിട്ട് പോകുകയാണ്. മഹാനായിരിക്കുന്ന ഒരു വലിയ ഒരു ദൈവദാസൻ വിശ്വാസത്തിൻ്റെ വലിയ തലത്തെപ്പറ്റി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഞാനിനിയും വിശദമാക്കട്ടെ. ഒന്ന്, ദൈവത്തിൻ്റെ പണിപ്പുരയാണ് വിശ്വാസത്തോടുകൂടിയ ഭാവന എന്ന് പറയുന്നത്. ഭാവന കാണണം. ചുമ്മാതിരിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, വചനം വായിക്കുമ്പോൾ നിങ്ങൾ ഭാവന കാണുന്നവരായി തീരണം. ദൈവത്തിൻ്റെ പണിപ്പുരയാണ് വിശ്വാസത്തോടുകൂടിയ ഭാവന എന്ന് പറയുന്നത്. രണ്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്നതും വിഭാവനം ചെയ്യുന്നതും വിശ്വസിക്കുന്നതുമായ എന്തും ഫലവത്താകാനുള്ള ഒരു മാർഗം നിങ്ങളുടെ ഉപബോധ മനസ്സ് കണ്ടെത്തിക്കൊണ്ടേയിരിക്കും. മൂന്ന്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് വിഭാവനം ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഭാവന കാണുക. 2025 നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ ഭാവന കാണുക. ആ ഭാവന കാണുന്നത് വീണ്ടും പറയാൻ തുടങ്ങുക. നെഗറ്റീവായിട്ടുള്ള കാര്യമല്ല, അയ്യോ എന്നെ കൊണ്ട് ഒന്നും നടക്കത്തില്ല എന്നുള്ളതല്ല പറയേണ്ടത്. നിങ്ങൾ വിശ്വസിക്കുന്നത് ഭാവന കാണണം, ആഗ്രഹിക്കുന്നത് വിഭാവനം ചെയ്യണം, ഭാവന കാണണം. നാല്, നിങ്ങളുടെ ആഗ്രഹത്തിലേക്ക് അതിയായ ആകാംക്ഷയോ വിശ്വാസമോ പോലെയുള്ള ശുഭചിന്ത കൂട്ടിച്ചേർക്കണം. അഞ്ച്, നിങ്ങൾ എന്ത് തന്നെ ആഗ്രഹിച്ചാലും അത് ലഭിക്കുമെന്നുള്ള വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് ലഭിച്ചിരിക്കും. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ എന്ത് തന്നെ ആഗ്രഹിച്ചാലും, വിശ്വാസത്തോടെ ആഗ്രഹിച്ചാലും, ദൈവഹിതപ്രകാരം ആഗ്രഹിച്ചാൽ അത് ലഭിക്കുമെന്നുള്ള വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഇന്നല്ല നാളെയെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. ആറ്, ഒരിക്കലും നിങ്ങൾക്ക് എന്തെങ്കിലും ഇല്ല എന്ന് അംഗീകരിക്കരുത്. കൂടാതെ മറ്റുള്ളവർ എന്താണ് എന്നതിലും അവർക്ക് എന്ത് ഉണ്ട് എന്നതിലും ഒരിക്കലും അസൂയപ്പെടരുത്. മറ്റുള്ളവരുടെ നന്മയിൽ, വളർച്ചയിൽ നിങ്ങൾ അസൂയാലുക്കളായി മാറരുത്.
പകരം നിന്നിൽ പകർന്നിരിക്കുന്ന വിശ്വാസത്തെ വളർത്തി വലുതാക്കിയതിന് ശേഷം അതിലൂടെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണം. നിങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായതിനേക്കാൾ കൂടുതൽ എല്ലായ്പ്പോഴും ഈ ഭൂമിയിലുണ്ട്, നിങ്ങളുടെ തൊട്ടടുത്തുണ്ട്. വീണ്ടും ഞാൻ ആ പോയിന്റ് പറയട്ടെ, എഴുതി വയ്ക്കാം. നിങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായതിനേക്കാൾ കൂടുതൽ എല്ലായ്പ്പോഴും ഈ ഭൂമിയിലുണ്ട്, നിങ്ങളുടെ തൊട്ടടുത്തുണ്ട്. അത് നിങ്ങൾ വിശ്വാസത്താൽ പ്രാർത്ഥിച്ചത് പ്രാപിച്ചെടുക്കണം. ധാരാളം നന്മകൾ നിങ്ങളുടെ ചുറ്റുവട്ടത്തുണ്ട്. നിങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ ചുറ്റുവട്ടത്തുണ്ട്, ഈ ഭൂമിയിലുണ്ട്. അത് പ്രാർത്ഥിച്ച് നേടിയെടുക്കണം, വിശ്വാസത്താൽ നേടിയെടുക്കണം, വിശ്വാസം പറഞ്ഞ് നേടിയെടുക്കണം, അത്ഭുതങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നേടിയെടുക്കണം. അടുത്തായിട്ട് പറയട്ടെ, സമ്പത്ത് നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് കരസ്ഥമാക്കിയാൽ മറ്റുള്ളവർക്ക് കുറച്ച് ലഭിക്കൂ എന്നർത്ഥമില്ല. നിങ്ങൾക്ക് വിശ്വാസത്താൽ അത് നേടിയെടുക്കാൻ കഴിയും. അബ്രഹാമിനെ നോക്കിക്കേ, വിശ്വാസത്താലാണ് താൻ അനുഗ്രഹത്തെ ഒപ്പിയെടുത്തത്, നേടിയെടുത്തത്. പഴയ നിയമഭക്തന്മാരെ നിങ്ങൾ നോക്കിക്കേ, വിശ്വാസത്താലാണ് അവർ കാൽച്ചുവടുകൾ എടുത്തു വെച്ചത്. ഇന്ന് വിശ്വാസത്തോടുകൂടെ കാൽച്ചുവടുകൾ എടുത്തു വയ്ക്കുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും അതിനോടൊപ്പം വലിയവനായ ദൈവം ചേർന്ന് നടക്കാൻ പോകുകയാണ്. നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങൾ ഇതുവരെയും ഒറ്റയ്ക്കാണ് സഞ്ചരിച്ചതെങ്കിൽ ഇന്നു മുതൽ അത്ഭുതങ്ങളെ ചെയ്യാൻ കഴിയുന്ന അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ഇസ്രായേലിൻ്റെ ദൈവത്തോടു കൂടെ ചേർന്ന് നടക്കുക. വലിയ അത്ഭുതങ്ങൾ നിങ്ങൾ ഈ ദിവസങ്ങളിൽ കാണാൻ പോകുകയാണ്. അവനോട് ചേർന്ന് നടക്കുമ്പോൾ, അവനുമായിട്ട് ഒരുമിച്ച് നടക്കുമ്പോൾ വലിയ ദൈവപ്രവൃത്തി നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുകയാണ്, നിങ്ങളുടെ വിശ്വാസത്തിന് മറുപടി ലഭിക്കുകയാണ്. എപ്പോഴാണ്? അത്യുന്നതനായ ദൈവത്തോട് ചേർന്ന് നടക്കുമ്പോൾ, എൽഷദായി ആയിരിക്കുന്നവനോട് കൂടെ ചേർന്ന് നടക്കുമ്പോൾ, എലോഹീം ആയിരിക്കുന്നവനോട് കൂടെ ചേർന്ന്, സൃഷ്ടാവാം ദൈവത്തോട് ചേർന്ന് നടക്കുമ്പോൾ, അവനുമായിട്ട് ഒരുമിച്ചായിരിക്കുമ്പോൾ, നിങ്ങളുടെ ജീവിതം ആ നിലയിൽ അവനോട് കൂടെ ചേർന്ന് നടക്കുമ്പോൾ തീരുമാനമെടുക്കാൻ കഴിയുമെങ്കിൽ സ്വർഗസ്ഥനായ ദൈവം നിങ്ങളുടെ ജീവിതത്തെ അപ്പാടെ മാറ്റാൻ പോകുന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ധാരാളം പേര് ജീവിതത്തിൽ ഒരുപാട് മേഖലയിൽ പരാജയപ്പെട്ടവരാണ്. ഒരുപാട് പ്രാവശ്യം പ്രാർത്ഥിച്ചു, ഇനി എങ്ങനെ പ്രാർത്ഥിക്കണമെന്നറിയില്ല, എങ്ങനെയാണ് മുൻപോട്ട് നീങ്ങണമെന്നറിയത്തില്ല. അങ്ങനെയുള്ള ധാരാളം പേര് ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്ന് ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെ ദേശത്തിരുന്നു കൊണ്ട് ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തോട് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. നിന്റെ പ്രാർത്ഥന വിശ്വാസത്തോടുകൂടെ ആയിരിക്കട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുകയാണ്.
നിനക്ക് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത നിലയിൽ നിന്റെ ഭവനത്തിൽ വലിയ പ്രതിസന്ധികൾ ഉണ്ടായതാണ്. നിന്റെ തലമുറയിൽ നിന്ന് നീ പ്രതീക്ഷിച്ചതിലും വളരെ കൈപ്പേറിയ അനുഭവങ്ങൾ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ദിവസങ്ങളിൽ നിന്റെ പ്രാർത്ഥനയ്ക്ക് വിശ്വാസത്തോടു കൂടിയുള്ള ചുവടുവയ്പ്പിന് നിന്നെ വിജയത്തിൽ കൊണ്ടെത്തിക്കാൻ കഴിയുമെന്ന് പരിശുദ്ധാത്മാവ് അമേരിക്കയിലിരിക്കുന്ന ഒരു ദേശത്തോട്, അവിടെ നിന്ന് സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ദേശത്തോട് പരിശുദ്ധാത്മാവ് ശക്തമായിട്ട് ആലോചന അറിയിക്കട്ടെ. കുവൈറ്റിന്റെ ദേശത്തിരുന്നു കൊണ്ട് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഭവനത്തോട് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. 2025 ഏഴാമത്തെ മാസം നിന്റെ ജീവിതത്തിൽ ഒരു വലിയൊരു അത്ഭുതം സംഭവിക്കാൻ പോകുകയാണ്. അനേകം നാളുകളായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന രോഗസംബന്ധമായിട്ടുള്ള വിഷയത്താൽ ഭാരപ്പെടുന്ന നിനക്ക് വേണ്ടി സ്വർഗസ്ഥനായ ദൈവം ഒരത്ഭുതത്തെ ചെയ്യാനായിട്ട് പോകുകയാണ്. നിന്റെ നീർന്ന വിഷയത്തിന് അവിടുന്ന് പരിഹാരം നൽകിത്തരാൻ പോകുന്നു. സാമ്പത്തികമായിട്ട് വളരെ വളരെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബം, അവർ കുടുംബമായിട്ട് ഹസ്ബൻഡും വൈഫും രണ്ടു മക്കളും കുടുംബമായിട്ട് ഈ സന്ദേശം ആഫ്രിക്കയുടെ ഡർബൻ എന്ന് പറഞ്ഞിരുന്ന ആ ദേശത്തിരുന്നു കൊണ്ട് ശ്രവിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി സ്വർഗസ്ഥനായ ദൈവം ഒരു അത്ഭുതം ചെയ്യാനായിട്ട് പോകുകയാണ്. ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. വിശേഷാൽ ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്ത ജർമ്മനിയിലായിരിക്കുന്ന റിയ സിസ്റ്ററേയും കുടുംബത്തെയും നന്ദിയോടെ ഓർക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഈ ദിവസങ്ങളിൽ ഒരു അത്ഭുതം സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ആരാണ് ഈ ദിനങ്ങളിൽ ഒരു പുത്തൻ വഴിക്കായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്? ഒരു വലിയ അത്ഭുതം നടക്കാനായിട്ട് പോകുകയാണ്. കടുത്ത മാനസിക സംഘർഷത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നവരാരാണ്? യേശു കർത്താവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സ്വർഗസ്ഥനായ ദൈവം നിന്നെ തൊട്ടുകൊണ്ടിരിക്കുകയാണ്. ആ മാനസിക സംഘർഷം യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ചെവിക്ക് ശക്തമായിട്ട് വേദനയുണ്ടായിട്ട് ചെവിക്കകത്തുനിന്ന് പഴുപ്പ് പോലെ വരികയും ദുർഗന്ധമുണ്ടാകുന്നു, ശക്തമായിട്ട് വേദനയുണ്ടായി കഷ്ടപ്പെടുന്ന ഒരു സഹോദരിയെ കർത്താവ് ഇന്ന് ഈ ശുശ്രൂഷയിൽ തൊട്ട് സൗഖ്യമാക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകുക. കുട്ടികൾക്ക് സ്കൂളിൽ ഫീസ് കൊടുക്കാൻ പോലും പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്കായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ദിവസം ഒരു അത്ഭുതം നിന്റെ സാമ്പത്തിക മേഖലയിൽ നടക്കാനായിട്ട് പോകുകയാണ്. അപ്പോൾ തന്നെ ആരെല്ലാമാണ് ഒരു വിശാലതയ്ക്കായിട്ട്, വിശാലമായ ഒരു വഴിക്കായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്? യേശു കർത്താവിൻ്റെ നാമത്തിൽ ഒരു വിടുതൽ ഈ സമയത്ത് സംഭവിക്കാൻ പോകുന്നു. ഇന്നത്തെ ശുശ്രൂഷയിലൂടെ യേശുവിൻ്റെ നാമത്തിൽ ഒരു വലിയ അത്ഭുതം നിന്റെ ജീവിതത്തിൽ സ്വർഗസ്ഥനായ ദൈവം അയക്കാൻ പോകുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളെയും ഞാൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. ചില പ്രിയ കുടുംബത്തെ കർത്താവ് തൊട്ടുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളെ സ്പർശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ശുശ്രൂഷ നിങ്ങൾക്ക് വളരെ അനുഗ്രഹമായിക്കൊണ്ടിരിക്കുന്നു. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ തലത്തെ, ആ വിശ്വാസത്തിന്റെ തലത്തെ മാറ്റി ഒരു വലിയൊരു വിശാലതയിലേക്ക് വരുത്തുകയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ എല്ലാ കുടുംബങ്ങളെയും ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്, യേശു കർത്താവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ. ആമേൻ. സഹോദരങ്ങളെ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് വളരെ വളരെ പ്രയോജനകരമായി എന്ന് വിശ്വസിക്കട്ടെ. അപ്പോൾ അടുത്ത ആഴ്ച ഇതേ സമയം വീണ്ടും കണ്ടുമുട്ടാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ അടുത്ത ആഴ്ച വീണ്ടും കാണാം. God bless you.